മൂന്നാമത് സൂത്രൻ.
ഏ, എന്താ?
അതാ ഒരുത്തൻ അവിടെ ബോക്സ് എടുത്തിട്ട് കളിക്കുന്നുണ്ട്.
അപ്പൊ ഇതെന്താ നോക്കാം, നമുക്ക് പൊട്ടിച്ച് നോക്കാം.
ഇത് മറ്റേ സാധനം. എന്റെ മോളെ. ഇത് മറ്റേ
നോട്ടെ, മാറ മാറ.
ഓ,
അയ്യോ
എന്തുവാ സൂക്ഷിച്ചു.
അയ്യോ, കഴിക്കാം.
മുറിഞ്ഞി മുറിഞ്ഞി. ഓ, കൊറേ ജെല്ലീസ് കാണിക്കട്ടെ കാണിക്കട്ടെ. കൊറേ ജെല്ലീസ്.
ഇതെന്താ സാധനം?
ഹായ്,
എന്താ പുഴു? എന്താ പുഴു പുഴു?
ഞങ്ങൾ ശമ്പർ.
പുഴുമുട്ടായി അല്ലേ? പുഴുമുട്ടായി അല്ലേ?
എനിക്കിഷ്ടായില്ല.
എനിക്കിട്ടായി. ഞാനും ഇതെന്താ? ഇത് ടെഡി ബിയർ. ഇത് ടെഡി ബിയറാണ്. ടെഡി ബിയർ, ടെഡി ബിയറാണ്.
ജെല്ലി മുട്ടായി.
Jelly teddy bear, jelly teddy bear.
ഇത് സൂപ്പറാ.
ഞാൻ എത്ര നേരം പൊളിക്കാൻ നോക്കൂ, നോക്ക്, കണ്ടിട്ടില്ല. ഇത് എത്ര ഒരു തുള്ളി.
ജെല്ലി മുട്ടായി ഭയങ്കര ഇഷ്ടാട്ടോ. ഞാൻ എവിടെ പോയാലും തപ്പി കിടക്കും. അപ്പൊ അവിടെ സൂപ്പർ മാർക്കറ്റിൽ നോക്കുമ്പോൾ രണ്ടെണ്ണം കണ്ടു. അങ്ങനെ ഞാൻ രണ്ടെണ്ണം എടുത്തു.
ഹൈ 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 ഹൈ. എനിക്ക് ലാസ്റ്റ് പൊളിക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ ഞെക്കിയിട്ടില്ല.
പക്ഷെ
ഓ, ബിരിയാണി
എനിക്കിത് ഇഷ്ടമായില്ല കേട്ടോ.
ഉണ്ട്. എല്ലായിടത്തും ഒരെണ്ണം കൂടി.
കേട്ടോ, ഇതെനിക്കിഷ്ടായി.
അതെനിക്കിഷ്ടമായി.
ജെല്ലി മെൽസ് അതെനിക്കിഷ്ടായി.
ഇത് നോക്ക്, ഞാൻ സാധനം വെച്ചു. അയ്യോ, ദാ.
എന്റെ ഉള്ളിൽ ടോയ് ഇട്ടുണ്ടാണല്ലോ. നോക്ക്, ടോയ് ഇട്ടുണ്ടാണല്ലോ.